അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ വഹി ലഭിച്ച് സമ്മിലൂനി ഖദീജ സബ്ബു അലയ്യ മാഅൻ ബാരിദ, ഖദീജ എന്നെ ഒന്ന് പുതപ്പിക്കൂ, വെള്ളം എൻ്റെ മേൽ കുടയൂ എന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് എത്തുമ്പോൾ ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയെ ചരിത്രത്തിൽ നമുക്ക് കാണാം. കല്ല ലാ യുഖ്സീകല്ലാഹു അബദ, ഇല്ല, ഒരിക്കലും അല്ലാഹു നിങ്ങളെ കൈയൊഴിയുകയില്ല. അതിനുശേഷം ഖദീജ റളിയല്ലാഹു തആല അൻഹ ഇസ്ലാമിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലുണ്ടായിരുന്ന നന്മകൾ എണ്ണിപ്പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു നന്മയാണ് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കുക, മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്. വിശക്കുന്ന ഒരു മനുഷ്യന് ഭക്ഷണം നൽകൽ, പാവപ്പെട്ട ഒരാളുടെ പട്ടിണി മാറ്റൽ, അത് വലിയ പുണ്യകരമായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹിജ്റയുടെ ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആദ്യമായി പഠിച്ച പാഠം മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം അല്ലെങ്കിൽ സല്ലാം, രണ്ട് രൂപത്തിലും ആ പേരുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ജൂതഗോത്രത്തിന്റെ നേതാവായിരുന്നു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അബ്ദുല്ലാഹിബ്നു സലാം അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹിജ്റയുടെ ശേഷം ഞാൻ ആദ്യമായി പഠിച്ചത്, ആദ്യമായി ഞാൻ കേട്ടത്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. പരസ്പരം കണ്ടുമുട്ടിയാൽ നിങ്ങൾ സലാം പറയണം. വഅത്ഇമുത്തആം, ഭക്ഷണം നൽകണം. പാവപ്പെട്ടവർക്ക്, വിശക്കുന്നവർക്ക്, അവർക്ക് ഭക്ഷണം നൽകുന്ന വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ഞങ്ങൾക്ക് നൽകിയ ഉപദേശമാണ്.
അപ്പൊ അതൊരു മുസ്ലിമിന്റെ സ്വഭാവ ഗുണമാണ്. വിശക്കുന്ന ഒരാൾ അവന്റെ അയൽപ്പക്കത്തുണ്ട് എങ്കിൽ അവനെ പരിഗണിക്കുക എന്നത്, നമ്മുടെ നാട്ടിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടെത്തുക എന്നത്, അവരുടെ വിശപ്പ് മാറ്റുക എന്നത് നമ്മുടെ ദീനാണ്. നമ്മുടെ ദീൻ നമ്മളോട് കൽപ്പിക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ ചെറുപ്പം മുതൽ കേട്ടു പരിചിതമായ ഒരു ചരിത്രമുണ്ട്. വിശന്നു വലഞ്ഞ് ദാഹിച്ച് ഒരു മനുഷ്യൻ അയാൾ നടക്കുകയാണ്. ഒരു കിണർ കണ്ടു, അതിലിറങ്ങി അയാൾ വെള്ളം കുടിച്ചു, ദാഹമകറ്റി. കരയിലേക്ക് എത്തിയപ്പോഴാണ് ഒരു നായ അതിന്റെ നാവുകൊണ്ട് മണ്ണിൽ ഉരസുകയാണ്. ഒരല്പം മുമ്പ് താൻ ഏതൊരു ദാഹമാണോ, ഏതൊരു ദാഹം കൊണ്ടാണോ പ്രയാസപ്പെട്ടത്, അതേ പ്രയാസമിതാ ഒരു ജീവി അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ മനുഷ്യൻ ഉടനെ കിണറ്റിലേക്ക് ഇറങ്ങി തന്റെ ഹുഫയിൽ വെള്ളം നിറച്ചു. ആ ഹുഫ കടിച്ചു പിടിച്ച് മുകളിലേക്കെത്തി ആ നായക്ക് ആ മനുഷ്യൻ വെള്ളം നൽകി. ഹദീസിൽ കാണാം, ഫശകറല്ലാഹു ലഹു ഫഗഫറ ലഹു. അള്ളാഹു ആ മനുഷ്യന് പാപങ്ങൾ പുറത്തു കൊടുത്തു. ഒരു മിണ്ടാപ്രാണിയുടെ ദാഹം തീർത്തതിന്റെ പേരിൽ, ഒരു ജീവിയുടെ ദാഹം തീർത്തതിന്റെ പേരിൽ ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുത്തു. സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്ന ലനാ ഫിൽ ബഹാഹിമി അജ്ർ, അള്ളാഹുവിന്റെ റസൂലേ, മൃഗങ്ങളിൽ പോലും ഞങ്ങൾക്ക് പുണ്യമുണ്ടോ? ഒരു മൃഗത്തിന്റെ ദാഹമകറ്റിയാൽ, ഒരു ജീവിയുടെ ദാഹമകറ്റിയാൽ അതിൽ ഞങ്ങൾക്ക് പുണ്യമുണ്ടോ? ഫഖാല ഫീ കുല്ലി കബദി റത്ബത്തിൻ അജ്ർ, നിങ്ങൾക്ക് പച്ചക്കരളുള്ള ഏതൊരു ജീവിയിലും നിങ്ങൾക്ക് പുണ്യമുണ്ട്. അപ്പൊ ഒരു ജീവിയുടെ ദാഹമകറ്റിയാൽ പാപം പൊറുക്കപ്പെടുമെങ്കിൽ അതിനേക്കാൾ പുണ്യകരമാണ് ഒരു മനുഷ്യന്റെ ദാഹമകറ്റൽ, ഒരു മനുഷ്യന്റെ വിശപ്പകറ്റൽ, ഒരു തൗഹീദുള്ള മനുഷ്യന്റെ വിശപ്പകറ്റൽ, തൗഹീദുള്ള മനുഷ്യന്റെ ദാഹമകറ്റൽ. കാരണം മൃഗങ്ങളെക്കാൾ ആദരിക്കപ്പെടുന്നവനാണ് മനുഷ്യൻ എന്നുള്ളത്. ബനു ഇസ്രായേൽ, ആ ബനു ഇസ്രായേൽപ്പെട്ട വ്യഭിചാരിണിയായ ഒരു സ്ത്രീ നായയുടെ ദാഹമകറ്റിയതിന്റെ പേരിൽ പാപങ്ങൾ പുറത്തു കൊടുത്തു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് ഇന്ന് കൈമോശം വന്നു പോകുന്ന ഒരു സ്വഭാവ ഗുണമാണ്. നമ്മുടെ ചില മുസ്ലിം പ്രദേശങ്ങളിൽ അവിടെ ജുമുഅ കഴിഞ്ഞാൽ ആദ്യകാലഘട്ടങ്ങളിൽ ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, ഇസ്ലാമിനെ പറ്റി അറിയാൻ അത്തരം പ്രദേശങ്ങളിലാണ് ഉണ്ടായിരുന്നത്. അവിടെ ജുമുഅ കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ വന്ന ആളുകളെ അവരെ കൂടെ കൂട്ടുകയും അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം നൽകുകയും ചെയ്തിരുന്ന ഇന്നലകൾ നമ്മുടെ കേരളത്തിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
മറ്റുള്ളവരുടെ വിശപ്പ് അറിഞ്ഞിരുന്ന, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞിരുന്ന, അവർക്ക് ഭക്ഷണം നൽകിയിരുന്ന, അത് നമ്മുടെ സംസ്കാരമാണ്. നോക്കൂ, മുഹാജിറുകൾ അവർ ഒന്നുമില്ലാതെയാണ് മദീനയിലേക്ക് എത്തുന്നത്. അവരുടെ കൈകളിൽ സമ്പാദ്യങ്ങളില്ല, അവരുടെ കൈകളിൽ ഒന്നുമില്ല. അവരെ സ്വീകരിച്ചത് അൻസാരികളാണ്. അൻസാരികൾ ഏതു ഭക്ഷണമാണ് മേടിച്ചത് അതേ ഭക്ഷണം മുഹാജിറുകൾക്ക് നൽകി. അഭയാർത്ഥികളായി കണ്ടില്ല. അവരുടെ വീടൊഴിഞ്ഞു കൊടുത്തു, അവരുടെ സമ്പത്തിന്റെ പകുതി നൽകി. അവർക്കടിച്ചിരുന്ന അതേ ഭക്ഷണം മുഹാജിറുകൾക്ക് അവർ നൽകി. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സാഹോദര്യം എന്നുള്ളത്. വലിയ പ്രതിഫലമാണ് മറ്റൊരാളുടെ വിശപ്പ് മാറ്റുമ്പോൾ ഇസ്ലാം പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന ഫിൽ ജന്നതി ഗുറഫൻ, സ്വർഗത്തിൽ ചില മുറികളുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത? തുറാ ളുഹൂറുഹാ മിൻ ബുത്തൂനിഹാ വബുത്തൂനുഹാ മിൻ ളുഹൂരിഹാ, അതിന്റെ ഉള്ളിൽ നിന്ന് പുറംഭാഗം കാണാൻ കഴിയുന്ന സ്വർഗീയ കാഴ്ചകളാണ്. നമ്മുടെ വർണ്ണനകൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ഗ്രാഹ്യശക്തി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല സ്വർഗമെന്നുള്ളത്. സ്വർഗത്തിന്റെ കാഴ്ചകൾ നമ്മളുടെ വർണ്ണനകൾക്കപ്പുറത്തുള്ളതാണ്. ആ സ്വർഗത്തിലെ മനോഹരമായ മുറികൾ ചില ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫഖാമ അഅറാബിയ്യുൻ ഫഖാൽ, അത് കേൾക്കേണ്ട താമസം ഒരു അറാബി എഴുന്നേറ്റുകൊണ്ട് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ആ സ്വർഗത്തിലെ മുറികൾ ആർക്കു വേണ്ടിയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മറുപടി, ലിമൻ അതാബൽ കലാം, ആര് സംസാരം നന്നാക്കി, മാന്യമായ സംസാരം നിർവഹിക്കുന്നവർ. അതുപോലെ തന്നെ വതഇമത്താം, മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റുന്നവൻ, ഭക്ഷണം നൽകുന്നവൻ, ഭക്ഷിപ്പിക്കുന്നവൻ, അവർക്കാണ് അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്. വഅദാമ സിയാം വസല്ലാ ലില്ലാഹി ബില്ലൈൽ വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങുന്ന രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവൻ, നോമ്പിനെ തുടർത്തുന്നവൻ, അവർക്കാണ് അള്ളാഹു ആ സ്വർഗീയ മുറികൾ ഒരുക്കിയിട്ടുള്ളത്. സ്വർഗത്തിൽ പ്രത്യേകമായി അലങ്കരിച്ച മുറികളുണ്ട് എന്ന് പറഞ്ഞത് പാവപ്പെട്ടവന്റെ വിശപ്പ് മാറ്റുന്നവനാണ്, വിശക്കുന്നവന്റെ പട്ടിണി മാറ്റുന്നവനാണ്. അതുപോലെ തന്നെ എത്രയോ ഫളലുകൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് നമ്മളെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ആ ഒരു ഗുണം നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകണം. പ്രയാസം അനുഭവിക്കുന്നവരെ നമ്മൾ അറിയണം, പട്ടിണി കിടക്കുന്നവരെ നമ്മൾ അറിയണം, അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാകണം. നമ്മുടെ കുടുംബത്തിലെ യതീമുകളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. നമ്മുടെ കുടുംബത്തിലെ മിസ്കീനുകളുടെ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. നമ്മളതൊന്നും അറിയാതെ നമ്മുടെ ഒരു കുടുംബം, എന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ കുടുംബം, അതിൽ മാത്രം ഒതുങ്ങരുത്. മറ്റുള്ളവരുടെ വിഷയം നമ്മുടെ ദീനിന്റെ ഭാഗമാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, യൗമുൽ ഹിസാബിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ദീനിനെ നിഷേധിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ യൗമുൽ ഹിസാബ് വയൗമുൽ ജസാ, പ്രതിഫല ദിവസത്തെ നിഷേധിക്കുന്നവൻ, പരലോകത്തെ നിഷേധിക്കുന്നവൻ. അവന്റെ പ്രത്യേകത എന്താണ്? അവൻ യതീമിന്റെ വിഷയത്തിൽ അവൻ ശ്രദ്ധിക്കുന്നില്ല. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ, മിസ്കീനിന്റെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ അവൻ പ്രോത്സാഹനം നൽകുന്നില്ല. അപ്പൊ മിസ്കീൻ നമ്മുടെ വിഷയമാണ്, മിസ്കീനിന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ്, നമ്മുടെ അയൽക്കാരന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ്, യതീമിന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ്, പ്രയാസപ്പെടുന്നവന്റെ ഭക്ഷണം നമ്മുടെ വിഷയമാണ്. നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം ചോദിക്കുന്നവന് ഭക്ഷണം നൽകുക എന്നുള്ളത് നമ്മുടെ ദീനാണ്. പ്രയാസം അനുഭവിക്കുന്നവന്, പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം നൽകുക എന്നത് നമ്മുടെ ദീനാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരു ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നാളെ പരലോകത്ത് റബ്ബ് പറയുമെന്നാണ്, ഞാൻ വിശന്നപ്പോൾ നീ എനിക്ക് ഭക്ഷണം നൽകിയിട്ടില്ല. അടിമ തിരിച്ചു ചോദിക്കും, യാ റബ്ബി വകൈഫ ഉത്ഇമുക വഅൻത റബ്ബുൽ ആലമീൻ. അല്ലാഹുവേ, നിന്നെ എങ്ങനെയാണ് ഞാൻ ഭക്ഷിപ്പിക്കുക? എങ്ങനെയാണ് നിനക്ക് ഞാൻ ഭക്ഷണം നൽകുക? റബ്ബുൽ ആലമീൻ അല്ലേ റബ്ബേ നീ, നിനക്കെങ്ങനെയാണ് ഞാൻ ഭക്ഷണം നൽകുക? ആ സമയത്ത് അള്ളാഹു മറുപടി നൽകും, അബ്ദുൻ ഫുലാൻ, ഇന്ന ഇന്ന അടിമ, ഇന്ന ഇന്ന വ്യക്തി നിന്റെ അരികിലേക്ക് ഭക്ഷണം ചോദിച്ച് വിശന്നു വലഞ്ഞ് അവൻ നിന്റെ അരികിലേക്ക് എത്തി. ഫലം തുത്ഇമുഹു വമാ അമാ അലിംത അന്നക ലൗ അത്അംതഹു ലവജദ്ത ദാലിക ഇൻദീ. നിന്റെ അരികിലേക്ക് ഇന്ന ഫുലാൻ വിശന്നു വലഞ്ഞു വന്നപ്പോൾ അവനു നീ ഭക്ഷണം നൽകിയില്ല. അവന് നീ ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ അതെന്റെ അരികിൽ കാണാമായിരുന്നു. പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ നാട്ടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പട്ടിണി കിടക്കുന്നവരുണ്ട്, നമ്മുടെ മഹല്ലിലുണ്ട്. പക്ഷെ എത്രത്തോളം നമ്മുടെ കണ്ണെത്തുന്നുണ്ട്, എത്രത്തോളം നമ്മൾ അറിയുന്നുണ്ട്? മിസ്കീനും ഫക്കീറും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ അതറിയണം ഒരു മുസ്ലിം, അതറിയണം അവിടെ ജീവിക്കുന്ന, പള്ളിയിൽ നമസ്കരിക്കുന്ന, ജമാഅത്തിൽ പങ്കെടുക്കുന്ന മുസ്ലിം സഹോദരന്മാർ. അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ആ ഒരു ശ്രദ്ധ നമുക്കുണ്ടാകണം. അള്ളാഹു അങ്ങനെ ശ്രദ്ധിക്കാൻ, അത്തരം നന്മകളിൽ മുഴുകാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.